ഹായ് ഗൈസ്, ഇന്നൊരു അവധി ദിവസമല്ലയോ? അപ്പോൾ ഞാൻ വിചാരിച്ചൊരു നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഞാനൊന്നും അല്ല ഉണ്ടാക്കുന്നത്, കാരണം എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, ഇതുപോലും ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കി പഠിക്കാമെന്നോർത്ത് നമ്മളൊന്ന് നോക്കി നിന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലയോ, അപ്പോൾ അതിനകത്തിട്ടിട്ടുണ്ട്, അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. പക്ഷേ ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പൂണിട്ടല്ല ഇളക്കുന്നത്. അപ്പോൾ ചിലയിടത്തും ഇത് കണക്കൊക്കെ തന്നെ ആയിരിക്കും. എങ്കിലും ഇത് നമ്മുടെ ഈ പപ്പടക്കുത്തി അല്ലെങ്കിൽ പുട്ട് കുത്തുന്നതൊക്കെ ഏറ്റവും വലിയൊരു സാധനമുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിട്ട് ഇളക്കുന്നത്, മിക്സ് ചെയ്യുന്നത്. അല്ലാതെ സ്പൂണിട്ട് ഇളക്കിയാൽ ചിലപ്പോൾ അതങ്ങ് കുഴ കുഴയായിട്ടിരിക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് നമ്മളത് ഇതിട്ട് ഇളക്കുക. അപ്പം ഇത് നോക്കിയപ്പോൾ ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് നമുക്ക്. ഇപ്പം ഞാനിങ്ങനെ നോക്കിയിരിക്കുക, അതങ്ങ് പാത്രത്തിലോട്ട് അങ്ങ് ആക്കിയായിരുന്നില്ലെന്ന് നോക്കിയിരിക്കുകയാണ്. പിന്നെന്തുവാ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവധി ദിവസമൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനോർത്ത് ഇത് കഴിയുമ്പോൾ നമുക്ക് വെറൈറ്റി എന്ന രീതിയിലൊരു മുട്ടയൊക്കെ വെച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എന്നാൽ കുറച്ച് ഒരു നൂഡിൽസ്, അത് നൂഡിൽസ് കഴിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കി തരുന്നതല്ലാതെ ഞങ്ങളുടെ അമ്മ ഇതൊന്നും കഴിക്കാറില്ല. അതുണ്ടോ, അതിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം ഒരു വെറൈറ്റി എന്ന രീതിയിൽ ഉണ്ടാക്കുകയാണ്, വെറൈറ്റി എന്ന് പറയുന്നില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഏതെങ്കിലും ഒരു അവധി ദിവസങ്ങൾ കിട്ടുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൽ ഐഡിയയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട്, മഴയുള്ള സമയമല്ലേ, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കാമെന്ന് ഓർത്തു. പിന്നെ ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഇപ്പോൾ തന്നെ അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണല്ലേ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക, ഓക്കെ മതി എന്ന് പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞത് മതി, ഇത്രയും മതി, ഇനി ഇട്ടേരെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ള എല്ലാം കൂടെ എടുത്ത് പാത്രത്തിലിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം ഇതാ. നമുക്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ചു. Okay guys.